നമസ്കാരം. ഈ സർക്കാരിനെ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ കുഴിയിൽ കൊണ്ട് ചാടിക്കുക എന്നത് ഈ രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ തന്നെ പെട്ട ചില മന്ത്രിമാരുടെ നിത്യതൊഴിലാണ്. ഒരു മന്ത്രി എന്ന് നമ്മൾ പറയുന്നില്ല, നിരവധി അനവധി മന്ത്രിമാർ, ഈ മന്ത്രിസഭയിലുള്ള ഭൂരിഭാഗം മന്ത്രിമാരും ഇത്തരത്തിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഒക്കെ കൊണ്ട് മുന്നണിയെയും ഒക്കെ കൊണ്ട് കുഴപ്പത്തിൽ ചാടിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജെ ചിഞ്ചുറാണി എന്ന മന്ത്രി. കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രിയാണവർ. അവർ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥി വൈദ്യുത ആഘാതമേറ്റ് മരിച്ച സംഭവത്തെ ലഘൂകരിച്ച് സംസാരിച്ചു. മാത്രമല്ല, സി പി ഐയുടെ എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് അവർ തൃപ്പൂണിത്തുറ ലായം ഗ്രൗണ്ടിൽ സൂംബ ഡാൻസ് കളിക്കുകയും ചെയ്തു. സൂംബ ഡാൻസ് ഇപ്പോൾ അറിയാമല്ലോ, സർക്കാർ സൂംബ ഡാൻസിനെ വലിയ തോതിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ സൂംബ ഡാൻസ് കളിച്ചു. സൂംബ ഡാൻസ് കളിക്കുന്നതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ സ്വന്തം ജില്ലയിൽ ഒരു കുട്ടി അതിദാരുണമായി മരണപ്പെട്ട് ഒരവസ്ഥയുള്ളപ്പോൾ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ മരണത്തെ ലഘൂകരിച്ച് കാണിക്കാനുള്ളത് ആ ഒരു വാക്കുകൾ, അതൊക്കെ വളരെ വളരെ സമൂഹം ശ്രദ്ധിക്കുന്നു എന്ന ഒരു കാര്യം യാതൊരു തർക്കവുമില്ല. ഇതിനു മുമ്പ് നമ്മുടെ വനം വകുപ്പ് മന്ത്രിയായിട്ടുള്ള എ കെ ശശീന്ദ്രൻ ഒരു പാട്ട് പാടിയിരുന്നു. അത് സർക്കാരിനെയും മുന്നണിയെയും കൊണ്ട് ചാടിച്ചത് വലിയ കുഴപ്പത്തിലേക്കാണ്. ഇപ്പോൾ ജെ ചിഞ്ചുറാണിയുടെ സൂംബ ഡാൻസിന് പോലും അവരുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അതൃപ്തി കുറയ്ക്കാൻ സാധിക്കുന്നില്ല. മുഖ്യമന്ത്രി കടുത്ത അതൃപ്തിയിലാണ് ഈ മന്ത്രിയുടെ ഈ നടപടികളിലും ഈ വാക്കുകളിലും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ സ്വന്തം പാർട്ടിയായിട്ടുള്ള സി പി ഐയിലും ഈ മന്ത്രിയുടെ വാക്കുകൾ വലിയ പ്രസ്താവന വലിയ ചർച്ചയാകുന്നുണ്ട്. സി പി ഐയുടെ തെക്കൻ കേരളത്തിലെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് കൊല്ലം ജില്ല. അതുകൊണ്ട് തന്നെ പ്രവർത്തകരും കൊല്ലം ജില്ലയിലെ സി പി ഐയുടെ പ്രവർത്തകരും മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയെ വളരെ ഗൗരവതരമായി തന്നെ എടുത്തിട്ടുണ്ട്. സ്വന്തം ജില്ലയിൽ ദാരുണമായിട്ടുള്ള ഒരു അപകടം നടന്നിട്ടും മന്ത്രി തൃപ്പൂണിത്തുറയിൽ പാർട്ടി പരിപാടിയിലെത്തി വനിതാ നേതാക്കൾക്കൊപ്പം സൂംബ ഡാൻസ് കളിച്ചതും വലിയ വിവാദമായിട്ടുണ്ട്. എന്തായാലും മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ അധ്യാപകരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ആര് കുറ്റപ്പെടുത്തി? സഹപാഠികൾ ഷീറ്റിന് മുന്നിൽ കയറരുതെന്ന് പറഞ്ഞിട്ട് പോലും, മുകളിൽ കയറരുതെന്ന് പറഞ്ഞിട്ട് പോലും കുട്ടി പിന്തിരിഞ്ഞില്ല എന്നാണ് സി പി I എമ്മിൻ സി പി ഐയുടെ എറണാകുളം ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി തൃപ്പൂണിത്തുറ ലായം ഗ്രൗണ്ടിൽ കൂത്തമ്പലത്തിൽ നടന്ന വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യവേ മന്ത്രി പറഞ്ഞത്. കാലൊന്ന് തെന്നിയപ്പോൾ പെട്ടെന്ന് കയറി പിടിച്ചത് കറണ്ട് കടന്നു വന്ന കമ്പിയിലായിരുന്നു. കുട്ടികൾ കളിച്ച് ഷീറ്റിന് മുകളിൽ കയറുമെന്നോ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമെന്നോ ആരും കരുതുന്നില്ല. രാവിലെ സ്കൂളിലേക്ക് ഒരുങ്ങിപ്പോയ കുഞ്ഞാണ്, പക്ഷേ തിരികെ വീട്ടിലേക്ക് മരിച്ചു വരേണ്ട അവസ്ഥ ദൗർഭാഗ്യകരമാണ്. ഇതായിരുന്നു മന്ത്രിയുടെ കമൻറ്റ്. അവിടെ അധ്യാപകരൊന്നും ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ കുട്ടികൾ മാത്രമായിരുന്നു കളിച്ചത്. അങ്ങനെ അധ്യാപകരെയും ആ സ്കൂളിൻ്റെ വീഴ്ചയും ഒക്കെ വലിയ തോതിൽ വെള്ളപൂശിക്കൊണ്ട് ഈ അതിദാരുണമായിട്ടുള്ളൊരു സംഭവത്തെ വളരെ ലഘൂകരിച്ചാണ് മന്ത്രി സംസാരിച്ചത്. എന്തായാലും വൈദ്യുതി ലൈൻ കടന്നുപോയത് നിയമവിരുദ്ധമാണെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ജെ ചിഞ്ചുറാണിയുടെ ഈ ഒരു പ്രതി പ്രതികരണം വന്നിരിക്കുന്നത്. മന്ത്രിയുടെ സൂംബ നൃത്തം വിവാദമായതോടുകൂടിയാണ് വൈദ്യുതി മന്ത്രി ഇത്തരത്തിൽ തങ്ങളുടെ ഭാഗത്തൊരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. എന്തായാലും സമ്മേളനത്തിന് മുമ്പാണ് മന്ത്രി വനിതാ നേതാക്കളോടും പ്രവർത്തകരോടുമൊപ്പം സൂംബ നൃത്തച്ചുവടുകൾ വെച്ചത്. എന്തായാലും കുട്ടിയുടെ മരണത്തെ ന്യായീകരിക്കുന്നില്ല, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പിന്നെ പറഞ്ഞു വെച്ചുവെങ്കിലും സ്വാഭാവികമായും ഇത്തരത്തിൽ വലിയ തോതിലുള്ള ചർച്ചയിലേക്ക് ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു മന്ത്രിയുടെ പ്രവൃത്തി കടന്നു വന്നിരിക്കുന്നു എന്നതാണ് സ്വാഭാവികമായും നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാമതൊരു തുടർഭരണം അതിന് ആണിയടിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്വപ്നങ്ങൾക്ക് മേൽ ആണിയടിക്കാൻ ഈ മന്ത്രിസഭയിലെ ചില മന്ത്രിമാർ തന്നെ കച്ചകെട്ടി ഇറങ്ങിയാൽ സ്വാഭാവികമായി നമുക്കൊന്നും പറയാനില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നതാണ് ഇപ്പോൾ നമുക്കും പറയാനുള്ളത്.